Kozhikode പാലാഴിയിൽ തെരുവുനായുടെ ആക്രമണം. +1 വിദ്യാർത്ഥിയടക്കം 3 പേർക്ക് തെരുവുനായുടെ കടിയേറ്റു. പരിക്കേറ്റവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അഭിജിത്ത് മുഴക്കുന്ന സ്ഥലത്തുണ്ട്. അഭിജിത്ത്, ഇപ്പോൾ kozhikode വീണ്ടും തെരുവുനായ ആക്രമണത്തിന്റെ വാർത്തയാണ്. സ്ഥിരമായി തെരുവുനായ ശല്യമുള്ള ഒരു പ്രദേശമാണോ? എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്? ഈ പരിക്കേറ്റവരുടെ നില എന്താണ്? 3 പേർക്കാണല്ലോ കടിയേറ്റത്.
Smruthy, Palazhi Iringallur government higher secondary സ്കൂളിന് സമീപത്താണ് തെരുവുനായുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ സ്കൂളിലെ +1 വിദ്യാർത്ഥിക്കുൾപ്പെടെ 3 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നിലവിൽ ഈ കുട്ടിയെ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് ഇരിങ്ങല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ പോയാൽ കാണാം, ഈ സ്കൂളിന് പരിസരത്തായി നിരവധി തെരുവു നായ്ക്കളുണ്ട്. അതിങ്ങനെ സ്വൈര്യവിഹാരം നടത്തുകയാണ്. പലപ്പോഴും അതിനെ ഓടിച്ചു വിട്ടാൽ പോലും അത് അവിടെ നിന്ന് പോകാറില്ല. കുട്ടികളെ കടിക്കുന്നു, ആക്രമിക്കുന്നു, കുട്ടികൾക്ക് പരിക്ക് പറ്റുന്നൊക്കെ കാഴ്ച ഇവിടെ സ്ഥിരമാണ്. ഇവിടെ ഇപ്പോൾ കുറച്ച് നാട്ടുകാർ വടിയൊക്കെ ആയിട്ട് ഈ തെരുവുനായെ തുരത്താൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ +1 വിദ്യാർത്ഥിക്ക് മാത്രമല്ല, 2 പേർക്ക് കൂടി പരിക്ക് പറ്റിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഈ തെരുവുനായ ഓടിക്കാൻ വേണ്ടി ഇറങ്ങിയാണോ?
അതെ അതെ അതെ.
വലിയ ശല്യമാണ് ഇവിടെ.
ഇവിടെ സ്ഥിരമായിട്ട് നല്ല കുറേ നായ്ക്കൾ റോട്ടുമ്മൽ ഇവിടെ ആയിട്ട് നല്ല നായ്ക്കളുണ്ട്. ഇപ്പോൾ ഇന്നിപ്പോൾ ആണ് അറിഞ്ഞത്. ഇപ്പം ഈ ഒരു നല്ല പ്രാന്തായി നമ്മളവിടെ താമസിക്കുന്ന അയൽവാസികളാണ്. ഒരു അയൽവാസിനെ നല്ല മാരകമായിട്ട് പരിക്കുണ്ട്, കാലിന് നല്ല പരിക്കുണ്ട്. പിന്നെ ഒരു സ്കൂൾ കുട്ടീനെ കടിച്ചു പറഞ്ഞു. പിന്നെ അതല്ലാണ്ട് വേറെ രണ്ട് കുട്ടികളെയും കടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്.
ഇതിപ്പോ സ്കൂളിൽ തന്നെ കുറേ നായ്ക്കളെ കാണാലോ.
അതെ, ഇത് സ്ഥിരമാണ് ഇവിടെ. ഈ സ്കൂളിൻ്റെ ടൈം കഴിഞ്ഞ് ഇവർ പോയി കഴിഞ്ഞാൽ എല്ലാവരും പോകും. പിന്നെ ഇവിടെ സെക്യൂരിറ്റി ഒന്നുമില്ല. അത് കഴിഞ്ഞാൽ പിന്നെ നായ്ക്കൾ മാത്രമാണ്. രാവിലെ കുട്ടികൾ വരുന്ന ഗേറ്റ് തുറക്കുകയോ മതിൽ ചാടുകയോ ചെയ്താൽ കുട്ടികളെ ആക്രമിക്കാൻ നായ്ക്കൾ വരികയാണ്. അതായത് ഗേറ്റ് തുറക്കുമ്പോൾ എല്ലാം നായ്ക്കൾ വരുന്നത്. നായ്ക്കൾ ഇവിടെയാണ് സ്ഥിരം വാസം.
ഇത് പരാതിയൊക്കെ കുറേ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ?
പറഞ്ഞിട്ടുണ്ട്. ഏകദേശം രാത്രി ഒന്നും അതിലെ പോകാൻ കഴിയില്ല. നായ ബൈക്കിൻ്റെ വഴിയൊക്കെ തന്നെ നായ്ക്കൾ ഓടി വരും. അത്രയും ശല്യമാണ് നായൻ്റെ ശല്യങ്ങൾ.
നിങ്ങളിപ്പോൾ ഇതിനെ തുരത്താൻ വേണ്ടി വടിയൊക്കെ ആയിട്ട് ഇറങ്ങിയല്ലേ?
ആ, ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയാണ് എല്ലാവരും. ധർണ ചിലപ്പം മൊത്തമായിട്ട് ഇറങ്ങി എല്ലാ ടീമും തന്നെയാണ്. കുറച്ച് ആൾക്കാർ ഇനിയും താഴത്തെ ആൾക്കാരുണ്ട്, ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട് അവിടെ തന്നെ.
ഈ കുട്ടിയുടെ പരിക്ക് എങ്ങനെയുണ്ടെന്നുള്ളത്?
തെരുവുനായുടെ ആക്രമണം രൂക്ഷമായ പ്രദേശമാണ്. അവിടെ നിന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ അഭിജിത്ത് നൽകിയത്.